യെ സംബന്ധിച്ച് കഴിഞ്ഞ നാലര വർഷക്കാലം ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ ആറ് കൗൺസിലർമാർ നടത്തിയിട്ടുള്ള പോരാട്ടം, കൊല്ലം കോർപ്പറേഷനെ സംബന്ധിച്ച്. സമരത്തിന്റെ അധ്യക്ഷൻ, പാർട്ടിയുടെ കൊല്ലം ജില്ലയുടെ ജനറൽ സെക്രട്ടറി കൂടിയായിട്ടുള്ള ശ്രീ പ്രകാശ് പാപ്പാടി, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്താൻ എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടിയുടെ മുൻ ദേശീയ കൗൺസിൽ അംഗം ശ്രീ എം എസ് രാംകുമാർ, പാർട്ടിയുടെ ജില്ലയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ശ്രീ പ്രിയപ്പെട്ട ഇടവട്ടം വിനോദ്ജി, ഈ സമരത്തിന് ഇവിടെ നേതൃത്വം കൊടുക്കുന്ന കോർപ്പറേഷൻ കൗൺസിലർ, ബി ജെ പിയുടെ കോർപ്പറേഷൻ കൗൺസിലറും അതോടൊപ്പം തന്നെ പാർലമെന്ററി പാർട്ടി ലീഡർ കൂടിയായിട്ടുള്ള ശ്രീ ടി ജി ഗിരീഷ്, കൗൺസിലർമാരായിട്ടുള്ള ശ്രീമതി